റെഡി അല്ലേ? യെസ്.
പട്ടം തല്ലി കൂട്ടമിട്ടങ്ങിനി പോരു വിളി കൂട്ടി വെച്ചതെല്ലാം കെട്ടിവച്ചത് ലബ്ധരേഖ തള്ളി കാൽ നീട്ടി യാത്തു ചാടി തോക്കിൻ കാഴ്ച പോലെ മുന്നോട്ടാഞ്ഞു പിന്നോട്ട്.
അപ്പൊ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ടിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ പന്ത്രണ്ട് പേരുണ്ട് അല്ലേ?
പൊളി. ആ.
അതുകൊണ്ടാണ് നിങ്ങൾ ഫസ്റ്റ് റൗണ്ടിൽ ജയിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാവേലീസ്, നിങ്ങൾ റെഡിയാണോ?
ആ.
എന്റെ ടീം ഏതാ?
എടുത്താലും തൊടുത്താലും തീരാത്ത അരവണാഴിയുടെ അത്ഭുതങ്ങളുമായി ഈ പോരാട്ട ഭൂമിയിൽ ആവേശത്തിന്റെ തിരകൾ ഉയർത്തി.
Final whistle.
Ready, one two three.
യെസ്. അപ്പൊ എനിക്ക് ആദ്യം ചോദിക്കേണ്ടത് നമ്മുടെ മാവേലിമാരോടാണ്.
ഏ അവരെ ഡാൻസ് ഒക്കെ കൊള്ളാം, പക്ഷെ മസിൽ ഫേക്ക് ആണോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
അതെ, ഏ അ- അങ്ങ- അ- അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഡൗട്ട് ഇല്ലേ?
ഞങ്ങൾക്ക് അവരുടെ രണ്ട് ഷോസ്, അവരുടെ ബോഡി, അവരുടെ വിങ്സ്, അവരുടെ ഒന്ന് മാഷെ ഒന്ന് കാണിച്ചൂടെ മാഷെ?
ഭാരതം എന്നാൽ അതാണോ?
ഒരു body show, body show, body show.
ആ full body body show please, ഞങ്ങൾക്ക് വേണ്ടി.
ഒരാൾ, ആരെങ്കിലും ഒരാൾ.
Come on.
Music with body show.
Yes.
Wow!
അപ്പൊ thank you so much.
എല്ലാവർക്കും thank you. ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്.
Yes.
നിങ്ങൾക്ക് ശരിക്കും എന്ത് പറ്റി? ആ, അതിനെപ്പറ്റി ഒന്ന് പറയൂ.
ആക്ച്വലി നമ്മുടെ സൈറ്റിൽ ആറ് പേരുള്ളു
ആറ് പേരേ ഉള്ളൂ.
ആ
വടം വലിക്കാൻ. ബോഡി വെയിറ്റും ഇതിനൊരു കാരണമാണ്.
ആ
അതെ അതെ,
ഓക്കെ, ആറ് പേര് അവിടെ നിന്ന് വലിച്ചു നോക്കാം, അപ്പം അറിയാം.
ഓക്കെ.
അതെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.